Ernakulam ചെല്ലാനത്ത് സ്വകാര്യ ബസ്സിൽ നിന്ന് വീണ് പതിനാറുകാരൻ മരിച്ചു. Chellanam സ്വദേശി മാലാഖപ്പടിയിൽ പവൻ സുമോദാണ് മരിച്ചത്. ബസിന്റെ ചവിട്ടുപടിയിൽ നിന്നാണ് പവൻ യാത്ര ചെയ്തത്. ബസിന്റെ ഡോർ തുറന്ന് അശ്രദ്ധമായി വാഹനമോടിച്ചതിന് ഡ്രൈവർക്കെതിരെ കേസെടുത്തു. വിവരങ്ങളുമായി രേഷ്മ ബാബു ഇപ്പം ചേരുന്നു. രേഷ്മ, എന്താണ് സംഭവിച്ചത്?
കൃഷ്ണാജി, ഇന്നലെ വൈകുന്നേരം ഏഴ് മണിയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ആ, ചെല്ലാനത്ത് ആ, സ്വകാര്യ ബസ്സിൽ, അതായത് ആ, ഒരു ആ, മാലാഖപ്പടിക്ക് സമീപമുള്ള ആ, ജംഗ്ഷനിൽ നിന്ന് ഈ Pavan Sumod, പതിനാറ് വയസ്സുള്ള കുട്ടിയാണ്, അവൻ കയറുന്നു. കയറി ആ സീറ്റിൽ തൊട്ടടുത്ത ഡോറിന്റെ തൊട്ടടുത്ത സീറ്റിൽ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. ആ സി സി ടി വി ദൃശ്യങ്ങളിൽ ആ കുട്ടി ഇരിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാണ്. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റിന് ശേഷമാണ് ആ കുട്ടി നേരെ ഡോറിന്റെ ഭാഗത്തേക്ക് വരുന്നത്. ഡോറിന്റെ ഭാഗത്ത് വന്നതിന് ശേഷം കുറച്ചു നേരം അവിടെ നോക്കി നിൽക്കുന്നുണ്ട്. അതിനുശേഷം പെട്ടെന്ന് പൊടുന്നനെ താഴേക്ക് പതിക്കുകയായിരുന്നു. റോഡിൽ തലയിടിച്ചാണ് വീണത്. ഇന്നലെ രാത്രിയിലാണ് ഈ സംഭവം, ഈ അപകടം ഉണ്ടായത്. ഉടനെ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ഇന്ന് കുട്ടിയുടെ ശവസംസ്കാര ചടങ്ങുകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്.
അല്ല രേഷ്മ, ഇതിപ്പോൾ ഈ ദൃശ്യങ്ങൾ നമ്മൾ മറച്ചാണ് കാണിക്കുന്നതെങ്കിൽ പോലും ആ കുട്ടി പുറത്തേക്ക് ചാടും പോലെയാണ് തോന്നുന്നത്.
തരത്തിലുള്ള സംശയങ്ങളാണ് നിലവിൽ കൃഷ്ണരാജ പോലീസിനുള്ളത്. അതായത് കുട്ടി മനഃപൂർവ്വം ചാടുന്നതായിട്ടാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഒപ്പം തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് കൈ വിട്ട് താഴേക്ക് വീണതാണോ എന്നുള്ള ഒരു സംശയം കൂടി പോലീസിനുണ്ട്. പക്ഷേ ആ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് സൂക്ഷ്മമായിട്ട് നമുക്ക് പരിശോധിക്കുമ്പോൾ കുട്ടി മനഃപൂർവ്വം തന്നെ ആ ഡോറിന്റെ ഭാഗത്തേക്ക് വരികയും അവിടെ അല്പസമയം സെക്കൻഡ്സിൻ സമയത്തിൽ അവിടെ നിൽക്കുകയും തൊട്ടടുത്ത നിമിഷം റോഡിലേക്ക് ചാടുകയുമാണ് ചെയ്യുന്നത്. തല പിന്നിൽ ഇടിച്ചാണ് കുട്ടി വീഴുന്നത്. എന്തായാലും പോലീസ് ഈ രണ്ട് സംശയവും കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തുന്നത്. അതായത് കുട്ടിക്ക് ഏതെങ്കിലും തരത്തിൽ മാനസികപരമായിട്ടുള്ള വിഷമങ്ങളോ പിരിമുറുക്കങ്ങളോ ഉണ്ടായിട്ടുണ്ടോ, ഇത് കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണത്തിലേക്കും അതോടൊപ്പം തന്നെ പോലീസ് നിലവിൽ കേസെടുത്തിട്ടുണ്ട്. കാരണം ബസിന്റെ ഡോറ് തുറന്നിട്ട് അശ്രദ്ധമായി വാഹനം ഓടിച്ചതിനാണ് ഡ്രൈവർക്കെതിരെ പോലീസ് നിലവിൽ കേസെടുത്തിട്ടുള്ളത്. ബസിന്റെ ചവിട്ടുപടിയിൽ നിന്നുമാണ് ഈ കുട്ടി വീണിരിക്കുന്നത്. എന്തായാലും മനഃപൂർവ്വം വീഴുന്ന ഒരു രീതിയിലാണ് ഈ സി സി ടി വി ദൃശ്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെയെങ്കിൽ സ്വാഭാവികമായിട്ടും അത് രക്ഷകർത്താക്കളോടക്കം ഇക്കാര്യത്തിൽ മൊഴികൾ രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കും. എന്തായാലും സാധാരണ രീതിയിൽ സ്വകാര്യ ബസിന്റെ അടക്കം ഡോറ് അടച്ചു വേണം യാത്ര ആരംഭിക്കാനായിട്ട്. പക്ഷേ ഇവിടെ ഡോറ് തുറന്നിട്ട ഒരു സാഹചര്യമുണ്ട്. ഡ്രൈവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഡ്രൈവറാണ് ഈ ഒരു ഡോറ് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യേണ്ടത്. അതായത് ഓട്ടോമാറ്റിക്കായിട്ട് സ്വിച്ച് കൺട്രോളിലൂടെ അടയ്ക്കാനും തുറക്കാനുമാകും. പക്ഷേ ഇവിടെ കുട്ടി നേരെ തന്നെ ഈ ഡോർ അടച്ചിട്ട് അടച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുട്ടി ആ ഡോറിൽ തന്നെ നിൽക്കുകയായിരുന്നു. മനഃപൂർവ്വം ചാടിയതാണ് എങ്കിലും ഈ ഡോർ തുറന്നിട്ടു എന്നുള്ളൊരു അശ്രദ്ധ ഡ്രൈവറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നുള്ളതാണ് ആ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ള ഒരു വിശദീകരണം. എന്തായാലും ഡ്രൈവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. കുട്ടിക്ക് മാനസികപരമായിട്ട് എന്തെങ്കിലും
യെസ്, Ernakulam ചെല്ലാനത്ത് സ്വകാര്യ ബസ്സിൽ നിന്ന് വീണ് പതിനാറുകാരൻ മരിച്ചു. ആ, പുറത്തേക്ക് ചാടുന്നത് പോലെയാണ് ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്. പക്ഷേ ഡോർ അടയ്ക്കാത്ത കാരണത്തിന് ഡ്രൈവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു രേഷ്മ ബാബു.